Hi friends, welcome to Jaya's recipes. അപ്പോൾ ഇന്ന് ഞാൻ ഒരു naadan chuttidicha chammanthiyana undakki കാണിക്കാൻ പോകുന്നത്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഓരലിൽ ചുട്ടിടിച്ചിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ടാണ് അതിന് ആ പേര് ചുട്ടിടിച്ച ചമ്മന്തി എന്ന്. ഇങ്ങനെ തരിതരിപ്പായിട്ടാണ് അത് അരച്ചെടുക്കുക. അപ്പോൾ ഇത് കപ്പയുടെ കൂടെയൊക്കെയാണ് മെയിനായിട്ട്, ഇത് കപ്പയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ബാക്കി നമുക്കിഷ്ടമുള്ളതിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം, പക്ഷേ കപ്പയുടെ കൂടെയാണ് അതിന് സൂപ്പർ കോമ്പിനേഷനാണ്.
അപ്പോൾ നിങ്ങൾ ആദ്യം
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കപ്പ് നാളികേരം ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
മറക്കണ്ട.
അപ്പോൾ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് നല്ലത്. എന്നാൽ ഒരുപോലെ നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാറ്റിനും ഒരു ചുട്ട ടേസ്റ്റ് കിട്ടണം. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് നല്ലത്. ഒരു 1/4 കപ്പുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളകുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പം ഞാൻ ഓരോന്നും ചേർക്കുമ്പോൾ ഞാൻ പറയാം.
ഞാനിവിടെ ഒരു
കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് ഈ അരിഞ്ഞു വെച്ച തേങ്ങ ഇടാം. ഈ തേങ്ങയുടെ കൂടെ ഞാനൊരു 3 അല്ലി ചുവന്നുള്ളിയാണ് എടുക്കുന്നത്. ചുവന്നുള്ളി ഓപ്ഷനിലാണ്, ഒരു നിർബന്ധമില്ല ഇത് ചേർക്കണമെന്ന്. ഞാനിവിടെ ചേർക്കുന്നുണ്ടെന്ന് മാത്രം. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എല്ലാറ്റിനും ഒരു ചുട്ട ടേസ്റ്റ് കിട്ടണം. അതാണ് ചുട്ടിടിച്ച ചമ്മന്തി. ചെറുതായിട്ടൊന്നത് നിറം മാറും, നന്നായിട്ടൊന്ന് വാടി കിട്ടണം. അതുകൊണ്ട് ഈ ചെറിയ ഉള്ളി ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണം. അപ്പം നമ്മളിത് എണ്ണ ചേർക്കാതെ ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്. ഇതുണ്ടല്ലേ, നാളികേരമൊക്കെ ഒന്നൊരു ചുട്ട നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി എരിവിന് മുളക് ചേർക്കണം. അപ്പം ഈ ചമ്മന്തിയുടെ പ്രത്യേകത അത്യാവശ്യം നല്ല എരിവുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 8 മുതൽ 10 മുളക് വരെ ചേർക്കാം. അതിൽ 2 മുളക് കാശ്മീരി ചില്ലിയാണ്, ബാക്കിയുള്ളത് നല്ല മുളകാണ്. അപ്പം അങ്ങനെയാണ് കാശ്മീരി ചില്ലി ഞാനൊരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. മുളക് അവസാനം ചേർത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണത്, അധികം സമയമൊന്നും വേണ്ട. അപ്പം മുളകും ഒരു ചുട്ട പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഞാനിത് മിക്സിയിൽ അരച്ചതിൻ്റെ ശേഷം കാണിക്കാം. കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിൽ മുളക് ഇതായതിൻ്റെയാണ് കേട്ടോ.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇപ്പം ഞാൻ വളരെ ഫൈൻ പൗഡർ ആക്കിയിട്ടില്ല, ഇതുപോലെ ഒരു ചെറുതായിട്ടൊരു തരിതരിപ്പായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് വെളിച്ചെണ്ണ ചേർക്കണം. വെളിച്ചെണ്ണ നമുക്ക് എരിവിനനുസരിച്ച്, കാരണം ഇത് നല്ല എരിവുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ അതിനനുസരിച്ച് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കണം. ഒരു 2-3 ടേബിൾ സ്പൂണ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല എരിവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കുറച്ചിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് വേറെ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെ അങ്ങനെ എന്തിനേലും കൂടെ കഴിക്കുക വെച്ചാൽ ഇതുപോലെ ഒരു കഷ്ണം പുളി കൂടി അതിൻ്റെ കൂടെ ചേർത്ത് ഇട്ട് അടിക്കുക. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ചുട്ടിടിച്ച ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ കപ്പയുടെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതലുള്ള കാരണം അത് ബാലൻസ് ചെയ്യാൻ കുറച്ചധികം ഉപ്പും അതുപോലെ വെളിച്ചെണ്ണയും കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇതാ ഇതുപോലെ ഒരു പുളി കുറച്ച് ചേർത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തരിതരിപ്പായിട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെയാണ് അടിച്ചിരിക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ അത്രയും ഇത് ടേസ്റ്റാണ്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അതെ. അപ്പോൾ പുളി നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ അരച്ചിട്ടില്ല. അപ്പം ഇനി നമുക്ക് വേറൊരു റെസിപ്പി വീണ്ടും കാണാം. Thank you.